എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ യൂണിവേഴ്സൽ നിയമങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിച്ചുകൊണ്ടിരുന്നത്. The ലോ ഓഫ് ആക്ഷൻ എന്ന നിയമത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചാൽ ഉന്നത ജീവിത വിജയം കൈവരിച്ച പ്രതിഭകളെ നമുക്ക് കാണാൻ കഴിയും. ഇവരുടെ ജീവിതം എടുത്തു നോക്കുമ്പോൾ നമുക്ക് പൊതുവായ ചില കാര്യങ്ങൾ കാണാം. അതിലൊന്നാമത്തത് ലക്ഷ്യത്തെക്കുറിച്ചുള്ള ശരിയായ പ്ലാൻ, കാഴ്ചപ്പാട് എന്നിവയാണ്. അതുപോലെ തന്നെ ഓരോ വർഷവും ഏത് പൊസിഷനിൽ എത്തിച്ചേരണം, 5 വർഷം കഴിയുമ്പോൾ എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടാക്കേണ്ടത് എന്നിങ്ങനെയുള്ള പ്ലാനുകളും ഉണ്ടായിരിക്കും. എന്നാൽ പ്ലാൻ ചെയ്തതിന് ശേഷം ഒരാക്ഷനും ചെയ്യാതെ മടിപിടിച്ചിരുന്നാലോ, എടുത്ത തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചാലോ ഒരിടത്തും എത്തിച്ചേരാൻ കഴിയില്ല. അവിടെയാണ് ലോ ഓഫ് ആക്ഷൻ്റെ പ്രാധാന്യം. നമ്മുടെ പ്ലാനുകൾ അനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ലക്ഷ്യം കാണാൻ കഴിയൂ. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ആത്മാർത്ഥമായ ആക്ഷന് സാധിക്കും. നമ്മുടെ ചുറ്റുപാടുമുള്ള ചില വ്യക്തികളെ നോക്കുമ്പോൾ അവർക്ക് ജീവിതത്തിലെല്ലാമുണ്ട്. നല്ല ആരോഗ്യം, വിദ്യാഭ്യാസം, സൗന്ദര്യം, നല്ല ഐഡിയകൾ. എന്നാൽ അവർക്കൊന്നിലും ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. പലരുടെയും അഭിപ്രായങ്ങളനുസരിച്ച് ആക്ഷൻ, പ്ലാൻ എന്നിവ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുന്നു. അവരുടെ കഴിവിന് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് അനുസരിച്ചുള്ള ഉയർച്ച അവർക്ക് ലഭിക്കുന്നില്ല. കാരണം ഓവർ തിങ്കിങ്ങും നെഗറ്റീവ് തോട്ട്സും ഒക്കെ ആവാം കാരണം. എന്നാൽ തൻ്റെ പാഷൻ എന്താണ് എന്നും അതിന് എന്ത് ആക്ഷനാണ് എടുക്കേണ്ടതെന്നും അറിയാത്തതുകൊണ്ടാണ് ഒന്നിൽ ഉറച്ചു നിൽക്കാനായിട്ട് അവർക്ക് സാധിക്കാത്തത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ മൈൻഡ് സെറ്റിൻ്റെ പാറ്റേൺ ഒന്ന് മാറ്റിപ്പിടിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ പാഷൻ എന്താണ് എന്ന് കണ്ടെത്തുകയും വേണം. നമ്മളുടെ ഓരോ ചിന്തകളും ലക്ഷ്യം നേടാൻ പര്യാപ്തമാണോ എന്ന് എപ്പോഴും വിലയിരുത്തണം. ശരിയായ ചിന്തകൾ അനുസരിച്ചുള്ള ആക്ഷൻ സംഭവിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ആ ലക്ഷ്യത്തിന് വേണ്ടതായ ആക്ഷൻസാണ് എടുക്കേണ്ടത്. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് എപ്പോഴും നമുക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ഓപ്പർച്യൂണിറ്റീസ് എപ്പോഴും നമുക്ക് കൊണ്ടുവന്ന് തന്നുകൊണ്ടിരിക്കും. പക്ഷേ ഓരോ അവസരങ്ങൾ വരുമ്പോഴും അത് തനിക്കുള്ളതാണെന്നുള്ള തിരിച്ചറിവ് നാം നേടിയെടുക്കണം. ഉദാഹരണമായി ഒരു ഗവൺമെൻറ് ജോബിന് ആവശ്യമായ പത്രവാർത്തകൾ, ന്യൂസുകൾ അതുമല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും തരുന്ന സന്ദേശങ്ങൾ, ഇവയൊക്കെ കാണുമ്പോൾ അത് തനിക്കുള്ളതാണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി അപ്ലൈ ചെയ്യുകയും എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുകയും വേണം. കൂടാതെ അത് നേടിയെടുക്കാനുള്ള കഠിനാധ്വാനവും നാം ചെയ്യണം. ഒരിക്കലും അവസരങ്ങൾ പാഴാക്കരുത്. അത് അച്ചീവ് ചെയ്തെടുക്കുന്നത് വരെ ആക്ഷൻ തുടർന്നുകൊണ്ടേയിരിക്കണം. The ലോ ഓഫ് ആക്ഷൻ ലക്ഷ്യങ്ങളിലേക്കും സ്വപ്നങ്ങളിലേക്കും ഉള്ളതാണ്. ഇത് നമ്മുടെ ചിന്തയോ വൈകാരികതയോ മാത്രമല്ല, എന്നാൽ നമ്മുടെ ചിന്തകളും വൈകാരികതയും പല സാധ്യതകളും നമുക്കത് നൽകുന്നു. ലോ ഓഫ് ആക്ഷൻ നൽകുന്ന സൂചന മാറ്റങ്ങൾ സംഭവിക്കാൻ നമ്മൾ പ്രവർത്തിച്ചേ മതിയാവൂ എന്നാണ്. അതുകൊണ്ട് നാം എപ്പോഴും മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ്. ഏതൊരു ആക്ഷനും നമുക്ക് റിസൾട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോ ഓഫ് ആക്ഷൻ അർത്ഥമാക്കുന്നത് നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ ഒന്നും പുതിയതായി സംഭവിക്കുന്നില്ല എന്നത് തന്നെയാണ്. പ്രവൃത്തി എപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെയാവണം. ആക്ഷൻ്റെ അല്ലെങ്കിൽ പ്രവൃത്തിയുടെ ആ ചാർജിലാണ് നാം എപ്പോഴും ഉണ്ടാവേണ്ടത്. ആക്ഷനുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും. കാരണം ഓരോ പ്രവർത്തനങ്ങളും ഓരോ ആക്ഷനും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും എന്നത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് ലോ ഓഫ് ആക്ഷനെ കുറച്ചുകൂടി ലളിതമായി വിശദീകരിക്കാം. പലപ്പോഴും നമുക്ക് സംശയം തോന്നുന്നൊരു കാര്യമാണ് ലോ ഓഫ് ആക്ഷനും ലോ ഓഫ് അട്രാക്ഷനും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ലോ ഓഫ് ആക്ഷൻ പ്രവർത്തിക്കുന്നത് സാക്ഷാത്കരിക്കപ്പെട്ട ഒരു സന്ദേശം യൂണിവേഴ്സിന് നൽകാനാണ്. ഇതിലൂടെ യഥാർത്ഥ ബോധം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എത്തുന്നു. അങ്ങനെ സബ് കോൺഷ്യസ് മൈൻഡിൽ ലഭ്യമായത് എന്താണോ അതാണ് നിങ്ങൾ പിന്നീട് നേടുന്ന ലക്ഷ്യത്തിൻ്റെ കാരണം. അതായത് നിങ്ങൾ നിങ്ങളുടെ ആക്ഷൻ ഉപയോഗിച്ച് ലക്ഷ്യത്തിലേക്ക് യഥാർത്ഥമായി നടക്കുകയാണെങ്കിൽ യൂണിവേഴ്സ് അത് തിരിച്ചറിയുന്നത് നിങ്ങൾക്കത് നേടുവാൻ ആഗ്രഹമുണ്ടെന്നാണ്. അതുകൊണ്ട് യൂണിവേഴ്സ് പ്രവർത്തിച്ചു തുടങ്ങും. ലോ ഓഫ് ആക്ഷൻ അനുസരിച്ച് പ്രവർത്തിച്ചാൽ വളരെ അത്ഭുതകരമായി ആഗ്രഹം സാധിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതായത് നിങ്ങളുടെ ഭാവിയുടെ ലക്ഷ്യത്തെ സെറ്റ് ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് അവസരങ്ങളെ കണ്ടെത്തുക, അതുപോലെ പ്രവർത്തിക്കുക. അത് നിങ്ങളുടെ ആത്യന്തിക ലക്ഷ്യത്തെ നേടുന്നതിന് സഹായിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങളെ സെറ്റ് ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് അവസരങ്ങളെ കണ്ടെത്തി നിങ്ങളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം നേടുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.